തിരഞ്ഞെടുപ്പ് അടുക്കുംതോറും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമാണ് നിറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവോടെ തൃശൂരിലെ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് വീറും വാശിയും ഏറിയിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ മത്സരം കോൺഗ്രസും BJPയുമാണെന്ന TN Prathapan MPയുടെ പ്രസ്താവനയിൽ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് റവന്യൂ മന്ത്രി കെ രാജൻ. MP ഫീൽഡില്ല, ഫീൽഡിൽ പോകാത്തതിന്റെ കുറവാണ് MPക്കെന്നാണ് രാജൻ പറയുന്നത്. BJPയെ സഹായിക്കാൻ വേണ്ടിയാണ് MPയുടെ പ്രസ്താവന. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് MP ഇല്ലാത്തതുകൊണ്ടാണ് മത്സരം BJPയും കോൺഗ്രസും തമ്മിലെന്ന പ്രസ്താവനയ്ക്ക് കാരണമായതെന്നും മന്ത്രി വിമർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചതിനെതിരെ കഴിഞ്ഞ ദിവസം TN Prathapan രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് 2 ലക്ഷം പേരെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് നടന്നില്ല. 40,000 കസേരയാണ് ആകെ ഇട്ടത്. പരിപാടി വിജയിപ്പിക്കാനാവാത്തതിന്റെ നിരാശയാണ് BJPയിൽ കാണുന്നതെന്നും MP പരിഹസിച്ചിരുന്നു. RSS ഉൾപ്പെടെയുള്ള ഭൂരിപക്ഷ വർഗീയതയ്ക്കും PFI ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വർഗീയതയ്ക്കും എതിരെയാണ് കോൺഗ്രസ് സംസാരിക്കേണ്ടത്. വർഗീയതയ്ക്കുമെതിരെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്. പണ്ടുകാലത്ത് തേജസ് പത്രത്തിന്റെ എഡിഷന് എല്ലാ ജനപ്രതിനിധികൾക്കും സൗജന്യമായി നൽകുന്ന ഫോട്ടോ കാണിച്ചുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന വക്താവ് വർഗീയ ഫാസിസവുമായി വന്നിരിക്കുന്നത്. ഫോട്ടോ കാണിച്ച് നിരോധിത സംഘടനയുമായി ബന്ധപ്പെട്ട് പറയുന്നത് പാപ്പരത്വമാണ്. തൃശൂരിൽ വർഗീയ സംഘർഷം ഉണ്ടാകുന്നത് നോക്കി നിൽക്കേണ്ട, അത് നടക്കില്ല എന്നും BJPയുടെ RSSന്റെയും ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കുമെന്നും TN Prathapan വ്യക്തമാക്കിയിരുന്നു. തൃശൂരിൽ മത്സരം UDFും LDFും തമ്മിൽ തന്നെയാണ്. കേരളത്തെ ഒറ്റപ്പെടുന്ന കേന്ദ്രത്തിനെതിരെയാണ് KERALAM വോട്ട് ചെയ്യുന്നത്. കേരളത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന കേന്ദ്രത്തിനെതിരെ ജനവികാരം ഉയർത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തെ ആൽമര ശിഖരം മുറിച്ചത് ശരിയായില്ല. വടക്കുന്നാഥന്റെ ജഡ മുറിച്ചെന്ന് പറഞ്ഞവർക്ക് ഇപ്പോൾ മിണ്ടാട്ടമില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. സാംസ്കാരിക തലസ്ഥാനം കൂടിയായ തൃശൂരിന്റെ മണ്ണിൽ ഇത്തവണ തീപാറുമെന്നതിൽ ഒരു സംശയവുമില്ല. സിറ്റിംഗ് MP ആയ TN Prathapan തന്നെയായിരിക്കും ഇത്തവണ രംഗത്തിറങ്ങുക. 2019 തിരഞ്ഞെടുപ്പിൽ 93,633 വോട്ടുകൾക്കാണ് പ്രതാപൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസിനെ തോൽപ്പിച്ചിരുന്നത്. അതിനു മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിലേതിനേക്കാൾ 60,000-ത്തിലധികം വോട്ടുകളാണ് ഇടതുപക്ഷത്തിന് നഷ്ടമായത്. മോദി വിരുദ്ധ വികാരം, മതന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരണം, ശബരിമല വിഷയം എന്നിവയ്ക്ക് പുറമെ RAHULGANHI വയനാട്ടിൽ മത്സരിച്ചതിന്റെ ആനുകൂല്യവും ആ തെരഞ്ഞെടുപ്പിൽ പ്രതാപന് ലഭിച്ചിരുന്നു. RAHULGANHI പ്രധാനമന്ത്രി ആയേക്കുമെന്ന പ്രചരണമാണ് തൃശൂരിൽ എന്ന പോലെ തന്നെ കേരളത്തിലെ 19 മണ്ഡലങ്ങളിലും പ്രകടമായത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. RAHULGANHIയുടെ പേരിൽ ഒരു വോട്ട് പോലും ഇത്തവണ UDFന്റെ പെട്ടിയിൽ വീഴുകയില്ല. ഇന്ത്യ സഖ്യത്തിൽ പോലും RAHULGANHIക്ക് സ്വീകാര്യതയില്ലെന്ന് ഇതിനകം തന്നെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ കൈവിട്ടതും കോൺഗ്രസിന്റെ അവകാശവാദത്തിന്റെ മുനമ്പുകളാണ് ഒടിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ ഇനി അഥവാ ഒരു BJP വിരുദ്ധ സർക്കാർ വന്നാൽ പോലും ഒരിക്കലും കോൺഗ്രസിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രബല കക്ഷികൾക്കിടയിൽ കോൺഗ്രസിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതാണ് ഇതിന് പ്രധാന കാരണം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.